All Kerala Gold and Silver Merchants Association Charummood മേഖലാ യൂണിറ്റ് സമ്മേളനം നടന്നു. സംസ്ഥാന പ്രസിഡന്റ് ജസ്റ്റിൻ പാലത്ര ഉദ്ഘാടനം ചെയ്തു.
All Kerala Gold and Silver Merchant Association Charummood മേഖല യൂണിറ്റ് സമ്മേളനം നടത്തി. യൂണിറ്റ് പ്രസിഡന്റ് വേണു കൊപ്പാറയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് ജസ്റ്റിൻ പാലത്ര ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷനെ സംബന്ധിച്ചോളം അസോസിയേഷന്റെ ഉദ്ദേശം അതിലുള്ള അംഗങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ എന്താ പ്രശ്നമുള്ളത്? നിങ്ങൾക്ക് GSTയുടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ലീഗൽ മെട്രോളജിയുടെ ഉണ്ടോ? മോഷണപ്പന്നിന്റെ പ്രശ്നമുണ്ടോ? സ്വർണ്ണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ പ്രശ്നമുണ്ടോ? ഏത് പ്രശ്നങ്ങളാണ് ഉള്ളത്? ഒരു പ്രശ്നങ്ങളുമില്ല. നിങ്ങൾ മറ്റുള്ള ട്രേഡിലോട്ട് നോക്കിയേ, 100,000 ലൈസൻസുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന വ്യാപാര സ്ഥാപനങ്ങളാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏത് തരം ലൈസൻസ് ഒക്കെ എടുക്കണം? നമുക്കതിന്റെ വല്ല ആവശ്യമുണ്ടോ? അതാണ് സംഘടനാ ബലം കൊണ്ട് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രയോജനം. ഒരു പ്രശ്നം ഉണ്ടാകാൻ തുടങ്ങി അല്ലെങ്കിൽ ഒരു നിയമം നമുക്കെതിരായിട്ട് വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ സ്റ്റേറ്റ് നേതാക്കൾ ഓടുകയായി. അത് കാണണ്ട ഉദ്യോഗസ്ഥരെയോ മന്ത്രിമാരെയോ പോയി കണ്ട് ആ മുളയിലെ അതങ്ങ് നുള്ളിക്കളയും. അതാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി. ചിലരുണ്ട് പേപ്പറിൽ കൂടി ഇങ്ങനെ പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുക, പ്രവർത്തനം ഒന്നും വേണ്ട.
യൂണിറ്റ് സെക്രട്ടറി വിജയൻ ലക്ഷ്മി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന ജില്ലാ നേതാക്കളായ റോയി പാലത്ര, ഹാഷിം കോന്നി, രാജൻ അനശ്വര, നസീർ പുന്നക്കൽ, വർഗീസ് വല്യാക്കൻ തുടങ്ങിയവർ സംസാരിച്ചു. ട്രഷറർ ബാബു നന്ദനം നന്ദി പറഞ്ഞു. CD NET News, Charummood.